Rajeev ചന്ദ്രശേഖരനെ bjp സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചതിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്തെത്തി. കോർപ്പറേറ്റ് മുതലാളി ബിജെപിയെ വിലയ്ക്ക് വാങ്ങിയെന്നാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്ന് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടും പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെ എട്ടിന്റെ പണി കിട്ടാനാണ് സാധ്യത എന്ന പരിഹാസവും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലുണ്ട്. CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണമുണ്ടോ? കഴിച്ചിട്ടിറക്കാനും മതിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ bjp എന്നും സന്ദീപ് വാര്യർ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് കേൾക്കാം.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. കോർപ്പറേറ്റ് മാധ്യമ മുതലാളി ബിജെപിയെ വിലയ്ക്ക് വാങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാരൊക്കെ എട്ടിന്റെ പണി കിട്ടാനാണ് സാധ്യത. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാട്, ഏറ്റവും ഒടുവിലിതാ കുംഭമേള, ഇതൊക്കെ എളുപ്പം മറക്കാൻ bjp പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും? ഇ.പി. ജയരാജന്റെ വൈദേഹം റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന bjp സംസ്ഥാന പ്രസിഡന്റ്. ആഹാ, CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണമുണ്ടോ? കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരള bjp. ഇന്നാണ് സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറുടെ പേര് കോർ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത്. പ്രഖ്യാപനം നാളെയോടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പറയത്തക്ക സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത രാജീവ് ചന്ദ്രശേഖറെ അധ്യക്ഷനാക്കുന്നതിലൂടെ സംസ്ഥാനത്ത് പുതിയ പരീക്ഷണത്തിന് തന്നെയാണ് bjp ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. വളരാനേറെ അനുകൂലമായ സാഹചര്യമുണ്ടെങ്കിലും അത് മുതലെടുക്കാതെ ഗ്രൂപ്പ് പോരിൽപ്പെട്ട് വളർച്ച മുരടിച്ചു നിൽക്കുന്ന സംസ്ഥാനത്തെ പാർട്ടിക്ക് രാജീവിന്റെ വരവിലൂടെ പുതിയ ഉന്മേഷമുണ്ടാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
ഇതാണ് സന്ദീപ് വാര്യർ പങ്കുവച്ച കുറിപ്പ്. കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ശരിയല്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച് ദയനീയമായി തോറ്റതിനു ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി എന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പിണങ്ങി ബാംഗ്ലൂർക്ക് മുങ്ങിയ rajeevchandrasekhar പിന്നെ തിരുവനന്തപുരത്തുകാർ കാണുന്നത് വട്ടിയൂർക്കാവിൽ വീട് വാങ്ങിച്ചപ്പോഴാണ്. അതിനുശേഷം 2-3 തവണ ചില ക്ഷേത്ര ദർശനത്തിനൊക്കെ വന്നപ്പോൾ അമ്പലത്തിലൊക്കെ വെച്ച് ചിലരൊക്കെ കണ്ടു. അതല്ലാതെ കേരളത്തിലെങ്ങും ഈ മഹാനെ കാണാനേ ഇല്ലായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോൽക്കാൻ കാരണം കൂടെ നിന്ന പല നേതാക്കളും കാലുവാരിയത് കൊണ്ടാണെന്നാണ് രാജീവ് ജിയുടെ കണക്കൂട്ടൽ. ഏതായാലും സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ ചില നേതാക്കന്മാർ സൂക്ഷിക്കണം, പണി പശുവും പാലിൽ കിട്ടും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ജിയെ അധ്യക്ഷനാക്കിയതെന്ന് എത്ര ചിന്തിച്ചിട്ട് മുതിർന്ന നേതാക്കൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം താഴെ തട്ടിലുള്ള പ്രവർത്തകരുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ അധ്യക്ഷനാക്കിയാൽ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റും? ഇത് കോർപ്പറേറ്റ് കമ്പനി വല്ലതുമാണോ റേഡിയോയായി പ്രവർത്തിക്കുവാൻ? ഏതായാലും കാത്തിരുന്ന് കാണാം. പാപം സുരേന്ദ്രൻ ഓടി നടന്ന് ഒന്നും രണ്ടുമല്ല 20% വോട്ട് ഷെയറാണ് പാർട്ടിക്കുണ്ടാക്കി കൊടുത്തത്. അതെങ്കിലും ഒന്ന് നിലനിർത്തിയാൽ മതിയായിരുന്നു.